Hello guys, welcome back to my channel. ഈ രാത്രിയിൽ എവിടെ പോവാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എൻ്റെ ഒരു ബെസ്റ്റ് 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 ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അതിന് പോവാണ് കേട്ടോ ഞങ്ങൾ. രാവിലെ ഒമ്പത് മണിക്കായിരുന്നു പരിപാടിയെങ്കിലും നമ്മുടെ സേട്ടൻ്റെ തിരക്ക് കാരണം ഞങ്ങൾ വൈകിട്ട് ഏഴരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അത് ഞാൻ അഡ്വാൻസ് ആയിട്ട് അവളോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവളുടെ വീട്ടിൽ ചെന്നു. ആദ്യമൊക്കെ എഫ്രൂട്ടിനിങ്ങനെ പേടിച്ച് മാറി മാറി നിന്നു. പിന്നെ അവനവൻ്റെ കലാപരിപാടി അങ്ങോട്ട് തുടങ്ങി.
അയ്യോ.
എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ബിബി എന്നാണ് കേട്ടോ. ഇതാണ് അവളുടെ രണ്ട് പൊന്നോമനകൾ, മിന്നൂസും കിച്ചൂസും.
അയ്യോ.
ദേ ഇതാണ് എൻ്റെ ഫ്രണ്ട് ബിബി. രാത്രിയാണെങ്കിലും അത്യാവശ്യം ഗസ്റ്റൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നേ. ആളുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞപ്പോൾ ഞങ്ങളും പതിയെ കലാപരിപാടികൾ തുടങ്ങാൻ വേണ്ടി ആരംഭിച്ചു കേട്ടോ. അപ്പം അവിടെ ഫുഡ് ഉണ്ടായിരുന്നത് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പിന്നെതാ ഈ സാലഡ്, അച്ചാറ്, ചിക്കൻ കറി, പപ്പടം, വെള്ളം, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ തന്നെയാണ് ആദ്യം കഴിച്ചത്. ഞാനപ്പോഴത്തേക്ക് എഫ്രൂനെ ഇങ്ങനെ തീറ്റിച്ചുകൊണ്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ഫുഡൊക്കെ കഴിച്ച്. എഫ്രൂട്ടിനും കിച്ചൂസും തമ്മിൽ ആറ് മാസത്തിൻ്റെ വ്യത്യാസമാണുള്ളത്. ആറ് മാസത്തിൻ്റെ സേട്ടനാണ് കിച്ചൂസ്. ഞാനും ബിബിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ജനിച്ചതൊരു നാട്ടിൽ, വളർന്നതൊരു നാട്ടിൽ, പോയതൊരു പള്ളിയിൽ, പഠിച്ചതൊരു സ്കൂളിൽ. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് ഒരേ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്, പത്തനംതിട്ടയിൽ. ഞാൻ കോഴഞ്ചേരിയിലും അവൾ റാന്നിയിലും. ദാ ഇതാണ് വീട്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പം രാത്രിയാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവളെ കൊണ്ട് അഡ്വാൻസായിട്ട് തിരക്കിനിടയിൽ ഞാൻ അവളെ കൊണ്ട് വീഡിയോസൊക്കെ എടുത്ത് വെപ്പിച്ചായിരുന്നു. ആ വീഡിയോസാണിത്. ഇത് പക്ഷെ അവൾ മറ്റേ ഷോർട്സ് വീഡിയോസ് എടുക്കുന്ന രീതിയിൽ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഓ my God, കണ്ടു കണ്ടു.
മന്ത്ലി അയ്യായിരത്തി അഞ്ഞൂറ് അത്ര ടീച്ചറൊക്കെ പറ്റുള്ളൂ. മാസം അയ്യായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് പറ്റുള്ളൂ. പറ്റുമെങ്കിൽ നല്ല പ്ലാൻ കൊടുക്കാം. ഇല്ലെങ്കിൽ ഇച്ചിരി ലോങ് ആയിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ആറ് വർഷം എടുക്കുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും മാസം ആയിരത്തി അറുപത്തഞ്ച് രൂപ കൊണ്ട് തുടങ്ങുന്നു. അല്ലെങ്കിൽ മാസം രണ്ടായിരത്തി മുന്നൂറ് അങ്ങോട്ട് വരുന്ന പോലെ. പോണോ? ഡാ, ആ ചേട്ടയുടെ ചെയ്ത് വിട്ടേക്കണേ കേട്ടോ. മോന്റെ പറഞ്ഞല്ല.
സിറ്റ് ഔട്ടും ലിവിങ് ഏരിയയും രണ്ട് റൂമും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും അതേപോലെ ഒരു അടുക്കളയും ഒരു വർക്ക് ഏരിയയുമാണ് താഴത്തെ നിലയിലുള്ളത്. മുകളിലത്തെ നിലയിൽ വേറൊരു റൂമും ഒരു ബാത്റൂമും അതുപോലെ തന്നെ ഒരു ബാൽക്കണിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ സെറ്റപ്പ്.
ആക്കണോ? തൊടണോ?
എന്റതിനാ നിന്റെ ടേബിൾ
കൊടുത്തതല്ല.
പറഞ്ഞേ ആന്റിയോട് പോയി പറഞ്ഞ ടാറ്റ പോവാന്ന്. പോ ആന്റിന്ന് വിളിച്ചിട്ട് പറ. ഉമ്മ കൊടുക്കുവാന്ന്.
Good boy.
ഒന്നൂടെ കെട്ടിപ്പിടിച്ചേ, ഒന്നൂടെ കെട്ടിപ്പിടിച്ചേ.
രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടി.
എഫ്രോ ഒന്ന് കെട്ടിപ്പിടിച്ചേ, എഫ്രോ കെട്ടിപ്പിടിക്കും.
ആടാ കൈ കെട്ടി. അല്ല കിച്ചുവിനെ ചേട്ടായി കെട്ടിപ്പിടിച്ചേ.
അവൻ ഇങ്ങനെ നിൽക്കുക.
നേരത്തെ പിടിച്ച പോലെ. ആ, അങ്ങനെ തന്നെ.
അൺഎക്സ്പെക്റ്റഡാ, പെട്ടെന്ന് എടുത്തു.
ഒരു ഉമ്മ കൊടുത്തേടാ,
ഇത് പക്ഷേ
അയ്യോ, ഇതൊക്കെ
ഇത് പക്ഷേ പിടിച്ചു വെച്ച പോലെ നേരത്തെ ഇങ്ങനെയായിരുന്നു രണ്ടുപേരും.
ഒരു ഉമ്മ കൊടുത്തേടാ.
ചിരിച്ചേ
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ചിരിച്ചേ.
എടാ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കടാ.
അവന് സമ്മതിക്കുന്നില്ല. എപ്പോ ഒരു ഉമ്മ കൊടുക്കുവോ?
നാണമായി പോയി.
എഫ്രോ ഉമ്മ കൊടുക്കുന്നല്ലോ, കൊടുത്തേ,
കൊടുക്കുവോ?
ഒരു ഉമ്മ കൊടുത്തേ.
ഒന്ന് കെട്ടിപ്പിടിക്കുവോ? കെട്ടിപ്പിടിക്കുവോ? No no.
No no no, അയ്യോ വഴക്കുണ്ടാക്കല്ലേ, മതി മതി.
താത്ത.
Tata, bye. Okay, bye.
എന്തോ സാധനം.
അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങിട്ടോ. ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഈ house വാമിങ്ങിന് ഒരു മൂന്ന് ദിവസം മുന്നേ മിന്നൂസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷെ എനിക്ക് വിഷ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് മിന്നൂസിന് ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു പത്തരയോടെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പം ഇതായിരുന്നു നമ്മുടെ house വാമിങ്ങിന് പോയ വിശേഷങ്ങൾ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.